ഞാൻ മാത്രമേ കേട്ടുള്ളൂ. എല്ലാവരും അതിനുള്ളിൽ എങ്ങനെയാ?
राधे राधे बंसी लेके और राधे ट्वेंटी उधर चढ़ाया जाता है, लेकिन ट्वेंटी रुपी।
നമുക്കങ്ങനെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്, അതെല്ലാവരും ചോദിക്കാൻ പാടില്ല.
അപ്പൊ നമ്മൾ വാഹനത്തിൽ പോയില്ലേ, അത് നടന്നു പോയിട്ട് ചെരുപ്പിടാതെ. നമ്മൾ പോയതൊക്കെ നടന്ന് വൃന്ദാവനത്തിന് ഇങ്ങോട്ട് നടക്കും. എന്നിട്ട് ഈ സ്ഥലങ്ങളൊക്കെ നടന്നിട്ട് അവർക്ക് ഒരു മാസം സമയം കൊണ്ടെടുക്കും. എവിടെ കിട്ടിയാൽ അവിടെ കിടക്കും, പിന്നെ അവിടെ ഫ്രഷാവും. ആരെങ്കിലൊക്കെ ഭക്ഷണം കൊടുക്കുന്നുണ്ടാവും, കഴിക്കും അവർ. ഇനിയുണ്ടോ പുറകിൽ? കൃഷ്ണന്റെ ലീലാഭൂമിയാണ് ഈ വൃന്ദാവനം. വൃന്ദാവനത്തിന്റെ ചുറ്റാണ് ഇപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടു രണ്ട് വൃക്ഷങ്ങൾ ഇങ്ങനെ ബന്ധിച്ച ബന്ധിച്ച ഒരു വനം അല്ലെ? അതിനെ ബന്ദീര വൻ എന്ന് പറയും, ബാണ്ടീരുന്നവരൊക്കെ പറയും. എന്നാലും നമുക്കത് മനസ്സിലാവും. ഇവിടെ കൃഷ്ണൻ ഓടക്കുഴൽ വിളിച്ച് ഒരു വടവൃക്ഷത്തിനോട് ചാരിക്കടന്ന് വിളിച്ചു എന്നാണ്. ഇന്നും നിശബ്ദരായിട്ട് അവിടെ ഇരുന്നാൽ ആ ഓടക്കുഴലിന്റെ ശബ്ദം കേൾക്കും.
അത് പല മഹാന്മാർക്കും അനുഭവമുണ്ട്. ഇവിടെ അങ്ങനെ കുറേ സന്ത് മഹാത്മാക്കൾ ഇരുന്ന് ധ്യാനിച്ച് അവർക്ക് ആ ഒരു അനുഭൂതി കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. കൃഷ്ണനെ പ്രത്യക്ഷമായി കണ്ടൊരനുഭവം. നമ്മൾ അവിടെ പോകുമ്പോൾ ആർക്കെങ്കിലും ഒരു ഭാഗ്യം ഉണ്ടെങ്കിൽ കേൾക്കും, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് പതുക്കെ പോവാം, അവിടെ കാണാം. ഈ സ്ഥലത്തിന്റെ പേര്, ഇതിന് വംശി എന്ന് പറയും. ഭഗവാന്റെ കയ്യിലുള്ള പുല്ലാങ്കുഴലിന് വംശി. വംശി മറ്റേന്താണ്? വംശി വട്ട്.
വട് വഡ്.
ഇതല്ല, വൃക്ഷം. വംശി, ആ വടവൃക്ഷം. ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിക്കാം. വട വടവൃക്ഷം. അപ്പൊ വംശി വട്ട്, ഭഗവാൻ ചാരിക്കിടന്ന് പുല്ലാങ്കുഴൽ വിളിച്ച ആ വൃക്ഷം. ഇപ്പോഴും ആ വൃക്ഷത്തിൽ നിന്ന് അതിന്റെ ശാഖകളായിരിക്കാം, പരമ്പരയായിരിക്കാം, പക്ഷെ ആ പുല്ലാങ്കുഴൽ നാദം ഇപ്പോഴും കേൾക്കുന്നു എന്നാണ് ഭക്തന്മാരുടെ. പോവാം അല്ലേ? നോക്കാം. അപ്പൊ വംശി വട്ട് നമ്മുടെ യാത്രയുടെ അടുത്ത സ്ഥലം. അപ്പൊ നമുക്ക് നാമം ഉറക്കെ ചൊല്ലണ്ട, വളരെ സൈലന്റ് ആയിട്ട്. ഓക്കെ പോരെ? ഈ ഫോണാദികളൊക്കെ ഒന്ന്
ആ എൻ്റെ
ഏയ്, ഞാൻ അവിടെ പോയിരുന്നാലോ? നമുക്ക് തെളിയൊന്നുമില്ല.
ആദ്യം നടക്കണം.
എല്ലാരും ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞവരല്ലേ? ഇനി ഇവിടുന്ന് കഴിക്കണോ? इसका भोजन तो पेट भर गया है, किसी का पेट नहीं भर गया तो व्यवस्था करेगा कोई जगह।